അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിലെ നളന്ദ സുഹാബി വിഭാഗങ്ങൾ നിരന്തരമായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ സയ്യിദുൽ ഉലമയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, അതുപോലെ സയ്യിദുൽ ഉലമയുടെ കൂടെ നിൽക്കുന്ന സമസ്തയുടെ സമുന്നതരായ നേതാക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ഏറാൻമൂളികളായ ചില ആളുകളെ ഉപയോഗപ്പെടുത്തി മഹാന്മാരായ നമ്മുടെ നേതാക്കൾക്കെതിരെ ദുരാരോപണങ്ങളും കുപ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. ഇതവര് പല പ്രാവശ്യം അവരതിന് ശ്രമം നടത്തി ഒക്കെ പരാജയപ്പെടുകയാണ് ചെയ്യാറുള്ളത്. പല രീതിയിലും പല ആളുകളെയും ഇറക്കിക്കൊണ്ടൊക്കെ അവർ പല രീതിയിലും രഹസ്യമായും പരസ്യമായും സ്റ്റേജ് കെട്ടിയൊക്കെ ഒളിയമ്പുകൾ ചെയ്തും കുപ്രചരണങ്ങൾ നടത്തിയും വ്യാജ ഐ ഡികൾ ഉപയോഗിച്ചും ഒക്കെ പല രീതിയിലും മഹാന്മാരായ നമ്മുടെ നേതാക്കൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സമൂഹത്തിന്റെ ഇടയിൽ അവരെ വില ഇടിച്ച് ഇടിച്ച് കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന ഒരു പ്രവർത്തനം. പക്ഷേ ഒന്നും ഇതുവരെ വിജയിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രവുമല്ല, ഓരോ ദിന ദിവസം കഴിയുമ്പോഴും ആരൊക്കെയാണോ ഇത്തരം നീച പ്രവൃത്തിക്ക് നേതൃത്വം കൊടുക്കുന്നത്, ഉപദേശം കൊടുക്കുന്നത്, അത്തരം ആളുകളുടെയൊക്കെ നിലവാരം സമൂഹത്തിന്റെ ഇടയിൽ തകർന്നടിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ആഴ്ചയിൽ അവർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പുതിയ ഒരു ഇതായിരുന്നു ഒരു സുപ്രീം ലീഡർ ആര് എന്ന ഒരു ചർച്ച കൊണ്ടുവരിക. ഇവിടെ ആരാണ് സുപ്രീം ലീഡർ, ആരല്ല സുപ്രീം ലീഡർ എന്നതിനെ കുറിച്ചൊന്നും കേരളത്തിലുള്ള മുസ്ലിം സമൂഹം അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്യേണ്ട ആവശ്യവുമില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്നും ഉന്നത നേതൃത്വം എന്ന് എന്നത് അവരുടെ, അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നാൽപ്പത് അംഗ മുശാവറയാണ്. ആ മുശാവറ മെമ്പർമാരിൽ തന്നെ സമസ്തയുടെ അധ്യക്ഷനും സമസ്തയുടെ കാര്യദർശി അടക്കമുള്ള സമുന്നതരായ നേതാക്കൾ അവരിൽ കുറച്ചുകൂടെ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യതയും കുറച്ച് കൂടുതൽ അംഗീകാരമുള്ളവരുമായിരിക്കും. ഇത് കാലങ്ങളായി തുടർന്ന് വരുന്ന ഒരു രീതിയാണ്. അവിടെ പിന്നെ ഇനി ഒരു സുപ്രീം ലീഡർ ആര് എന്ന ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ല. ഏതായാലും അതൊക്കെ പരിഹാസ്യമായി മാറി എന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. ഇപ്പോ പുതിയൊരു അത് വിലപ്പോകാതെ കണ്ടപ്പോൾ ഇപ്പോൾ പുതിയ ഒരു രീതിയിലേക്ക് ഒരു റൂട്ട് മാറ്റിയതിന്റെ ഫലമാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പച്ചക്കളവുകൾ ആരോപിച്ചുകൊണ്ട് കുപ്രചരണം നടത്തി അവര് എ ഐ ഉപയോഗപ്പെടുത്തിയിട്ട്, എ ഐ വോയിസ് ഉപയോഗപ്പെടുത്തിയിട്ട് സയ്യിദുൽ ഉലമയെ കുറിച്ച് മോശമായിട്ട് ഓരോന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് അവർ ഇറക്കി വിടുകയാണ്.
സൗദിയിൽ വഴിവിട്ട ജീവിതം നയിച്ചിരുന്ന എന്നൊക്കെ പറയണം. മഅദല്ലാ, ഇവർക്കൊന്നും അള്ളാഹുവിലും വിശ്വാസം, അള്ളാഹിനെ പേടിയൊന്നുമില്ലേ? ആരെക്കുറിച്ചാണ് ഇവർ ഈ പറയുന്നത്? സയ്യിദുൽ ഉലമയെ വഴിവിട്ട ജീവിതം നയിച്ച ആള് എന്ന് സയ്യിദുൽ ഉലമയെ ഈ ചെറുപ്പ കാലം മുതൽ ബന്ധമുള്ള ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ പറയാൻ സാധിക്കുമോ? മഹാനവറുകളെ അറിയുന്ന ആർക്കെങ്കിലും അങ്ങനെ ചിന്തിക്കാൻ പോലും സാധിക്കുമോ? ഒരിക്കലുമില്ല. പക്ഷെ ഇവർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല, ഇവർക്ക് അതിലൊന്നും ഒരു പേടിയുമില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം സയ്യിദുൽ ഉലമയെ തൊട്ട ആളുകൾ എന്ന് കേരളത്തിൽ ആരൊക്കെയാണുള്ളത്. അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു നിലക്ക് ചെറുതാക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ ഒന്ന് പരിഹസിക്കാൻ ശ്രമിച്ച എല്ലാവരെയും നിങ്ങളൊന്ന് വാച്ച് ചെയ്തോളൂ. അത് ഏത് കൊമ്പനായാലും വമ്പനായാലും അവരൊക്കെ ഇന്നത്തെ സാഹചര്യവും അവസ്ഥ എന്താണ്? സമൂഹത്തിന്റെ ഇടയിൽ അവരൊന്നുമല്ലാതെ എടുക്കാത്ത നാണയങ്ങളെ പോലെ അധപ്പതിച്ചു പോവുകയാണ് ചെയ്തത്. അത് അങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ. അത് കാര്യങ്ങളെക്കുറിച്ച് ഒരു ആത്മീയ നിലയ്ക്ക് ചിന്തിക്കുന്ന ആളുകൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഏതായാലും സയ്യിദുൽ ഉലമയെ കുറിച്ച് അവരങ്ങനെ ഒരു എ ഐ വോയിസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുറേ നുണപ്രചരണങ്ങൾ, അതിന്റെ ഭാഗമായി നന്ദി ദാറുസ്സലാം അറബി കോളേജിലേക്ക് സയ്യിദുൽ ഉലമ വന്നപ്പോ ചെറുമുക്കിലുള്ള ഒരു ഉസ്താദിനെ, ജാമ്യ നന്ദിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ഉസ്താദ് സയ്യിദുൽ ഉലമയുടെ ശല്യം കൊണ്ട് പിരിഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ മക്കൾ ഇന്നും അത് അനുഭവിക്കുന്നുണ്ട്, അവർക്ക് ഇന്നും അതറിയാം, അവർ ജീവിച്ചിരിക്കുന്നുണ്ട്. എന്തൊക്കെയാ പറഞ്ഞത് കേട്ടാൽ ആളുകൾ അങ്ങനെ ഉണ്ടോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ്. പക്ഷെ അൽഹംദുലില്ലാ, ഇത് കേട്ട് മനസ്സ് വേദനിച്ചുകൊണ്ട് വിഷമത്തോടെ ആ മഹാപണ്ഡിതന്റെ മക്കൾ, ഇന്ന് ജീവിച്ചിരിക്കുന്ന ആ മക്കൾ തന്നെ അതിന് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഏതായാലും നളന്ദ സുഹാബി വിഭാഗങ്ങൾ സമസ്തക്കെതിരെയും സമസ്തയുടെ നേതാക്കൾക്കെതിരെയും എന്തൊക്കെ നിങ്ങൾ അഴിഞ്ഞാടിയാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തട്ട് അത് ഇവിടെ ജനഹൃദയങ്ങളിൽ എന്നും ഏറ്റവും ഉന്നതിയിൽ തന്നെ നിലനിൽക്കുകയും അതിന്റെ നേതാക്കളെ ജനങ്ങൾ ആദരിക്കുകയും ചെയ്യും. നിങ്ങളുടെ രോഗം എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് സയ്യിദുൽ ഉലമയോടുള്ള അടങ്ങാത്ത അസൂയയാണ്. അദ്ദേഹത്തെ കേരളത്തിലെ മുസ്ലിം സമൂഹം അവരുടെ ആത്മീയ നേതാവായി അവ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കുള്ള ആ കലിപ്പും വിഷമവും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്കും അദ്ദേഹത്തിന്റെ ഖദറും അദ്ദേഹത്തിന്റെ സ്ഥാനവും വലിപ്പവും മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹു ഉയർത്തിയ ആളുകളെ നിങ്ങൾ താഴ്ത്താൻ ശ്രമിച്ചാൽ നിങ്ങൾ സ്വയം താഴുകയല്ലാതെ ഈ ആളുകൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഏതായാലും ബഹുമാനപ്പെട്ട കെ ടി അബ്ദുള്ള മുസ്ലിയാരുടെ വോയിസ് നമുക്ക് കേൾക്കാവുന്നതാണ്.
അസ്സലാമു അലൈക്കും.
K T Abdulla Faizy Velimukku. പ്രിയപ്പെട്ടവരെ, മഹാനായ സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, എൻ്റെ വന്യ പിതാവ്, ഞാനുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കാനിടയായി. അത് വാസ്തവ വിരുദ്ധമാണെന്ന് ഞാൻ ആദ്യമായി പറയുകയാണ്. അത് ആരും ഷെയർ ചെയ്യരുത് എന്നുകൂടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട തങ്ങളും കുടുംബവും നമ്മളും കുടുംബവും വളരെയധികം സ്നേഹാദരവുകളോടെയാണ് എന്നും ഉണ്ടായിരുന്നത്, വന്യപിതാവിൻ്റെ മരണം വരെയും. തുടർന്നും ഞങ്ങൾ ആ ബന്ധങ്ങളെന്നും നിലനിർത്തി വരുന്നവരാണ്. ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ബഹുമാനപ്പെട്ട തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന വിധം നമ്മളെയോ കുടുംബത്തെയോ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റാണ്. അതിൽ നിന്ന് പിന്തിരിയണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഫിത്നയുടെ കാലമായതുകൊണ്ട് പ്രത്യേകിച്ചും ആഖിർ സമാനിൽ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരും അനാവശ്യമായ ക്ലിപ്പുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് എഴുതി വിട്ടുകൊണ്ട് ഫിത്നക്ക് ആക്കം കൂട്ടരുത്. അള്ളാഹു നമ്മെ എല്ലാവരെയും ഖൈറിലാക്കട്ടെ. വല്ലവനും അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫല്യകുൽ ഖൈറ, അവൻ ഖൈറ് പറയട്ടെ. ഔലിയസ്കുത്ത് ഔലിയസ്മുത്ത്, അല്ലെങ്കിൽ അവൻ മൗനം അവലംബിക്കട്ടെ എന്ന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുവചനം ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഖൈറ് പ്രവർത്തിക്കുക, ഖൈറിന് വേണ്ടി നിലകൊള്ളുക. അള്ളാഹു നമുക്ക് മഹത്തായ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എല്ലാ ആഫത്തും മുസീബത്തുകളും തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എല്ലാ ഖൈറിലേക്കും അള്ളാഹു നമ്മെ ഉളരിപ്പിക്കട്ടെ. ആമീൻ എന്ന് ദുആയോടുകൂടി ഞാൻ വെളിമുക്ക് കെ ടി അബ്ദുള്ള ഫൈസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.